ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ ചെറിയൊരു ശ്രദ്ധ കുറവ് കാരണം ചിലപ്പോൾ വെച്ചത് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് കരിഞ്ഞു പോയാലും നമ്മൾ അതിൻ്റെ ആ ഒരു കരിഞ്ഞ പോർഷൻ എടുക്കാതെ അതിൻ്റെ മുകളിലുള്ള പോർഷൻ, ഇതിപ്പോൾ ക്യാബേജ് വെച്ചപ്പോൾ കരിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പം അതിൻ്റെ മുകളിലുള്ള പോർഷൻ മാത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കരിഞ്ഞ ആ ഒരു സ്മെല്ലൊന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. പിന്നെ ആ പാത്രം ക്ലീൻ ചെയ്യുന്നതാണ് നമുക്ക് വലിയൊരു പാട്. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് മുട്ടയുടെ തോട് നല്ല രീതിയിൽ പൊടിച്ച് അരിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാനിതൊക്കെ മുന്നത്തെ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ചെറുനാരങ്ങയുടെ തോട് ഉപ്പിട്ട് നന്നായി വേവിച്ച് മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം അതിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡും കുറച്ച് പുളിയുടെ വെള്ളവും കൂടി നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. കുറച്ച് ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് വേണമെങ്കിൽ ആ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ ആ ഒരു സൊല്യൂഷനും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അങ്ങനെയുള്ള ഒരൊറ്റ ആവശ്യമില്ല കേട്ടോ. നമ്മളിത് ഒഴിച്ചിട്ട് അപ്പം തന്നെ നമ്മൾ ഉരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കരിഞ്ഞ പാത്രമാണെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് ആ ഒരു കരി നീക്കി നമുക്ക് പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ മുട്ടയൊക്കെ വീട്ടിൽ വാങ്ങിക്കും, നമ്മൾ ദിവസം മുട്ട കുക്ക് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് മുട്ട പൊട്ടിച്ചിട്ട് ആ ഒരു തോട് നമ്മൾ പുറത്ത് കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ആ ഒരു മുട്ടയുടെ അംശം ഫുള്ളായി പോകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ നന്നായി ഒന്ന് കഴുകിയിട്ട് നമ്മൾ അതിനൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് അത് പൊടിച്ചിട്ട് നമ്മളിതുപോലെ സ്റ്റോർ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ പാത്രം നല്ല അടിപൊളിയായി തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു രണ്ടര ഗ്ലാസ്സോളം വെള്ളം ഞാനിപ്പോൾ ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് എ വി ടിയുടെ ചായപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറുനാരങ്ങ അല്ല സോറി ഒരു സവോളയുടെ പകുതി ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഈ ഒരു രണ്ടര ഗ്ലാസ് എന്നുള്ളത് ഒന്നര ഗ്ലാസ് വെള്ളം ആവുന്നത് വരെ നമ്മളിതൊന്ന് തിളക്കിച്ച് ശരിക്കും ഈ വെള്ളമൊന്ന് വറ്റി ഈ സവോളയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് അതിൻ്റെ എസെൻസ് മുഴുവനായിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് ആവാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നന്നായി തന്നെ സവോളയൊക്കെ വെന്തു. ഇതിപ്പോൾ ഒന്നര ഗ്ലാസ്സിലും താഴെയായിട്ട് നമുക്ക് ഈ വെള്ളം കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ചൂടാറാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുത്തിട്ട് നമ്മളിത് വേറെ ഒരു സ്പ്രേ ബോട്ടിലേക്കോ എന്തിലെങ്കിലും ഒന്ന് നമ്മളിതൊന്ന് ആക്കി കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ ഒന്ന് ചൂടാറി കിട്ടിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് കൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാനാണ്. രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഈ സവോള അതിലിട്ടു നല്ലോണം തിളച്ച് വെന്ത് വന്നിട്ട് നമ്മൾ ഈ ഒരു വെള്ളം മണത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും സവോളയുടെ മണം വരില്ല കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടിത് നമ്മുടെ മുടിയുടെ തലയോട്ടിൽ, മുടിയിലൊന്നും നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. തലയോട്ടിയിൽ നന്നായി ഒന്ന് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഓവർനൈറ്റ് വെക്കണം എന്നുണ്ടെങ്കിൽ ഓവർനൈറ്റ് വെക്കാം. അല്ല എന്നുണ്ടെങ്കിൽ രാവിലെ സമയത്ത് ഇത് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മളൊന്ന് നന്നായി ഒന്ന് വൈകുന്നേരം വരെ ആയതിന് ശേഷം വൈകുന്നേരം നമുക്ക് തല കഴുകിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്ത് ഞാനൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ എണ്ണ ഒന്ന് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഏതാണോ എണ്ണ യൂസ് ചെയ്യുന്നത് അത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു നൂറ് മില്ലി അളവിൽ കാസ്റ്റർ ഓയിലും അതേപോലെ സെയിം ക്വാണ്ടിറ്റിയിൽ നൂറ് മില്ലി എം എൽ വെളിച്ചെണ്ണയും കൂടെ മിക്സ് ആക്കിയിട്ടുള്ളൊരു എണ്ണയാണ് കേട്ടോ. അതിലേക്ക് ഉലുവയും കരിഞ്ജീരകവും കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാനത് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കിയിട്ടുള്ളൊരു എണ്ണയാണ്. അപ്പോൾ അത് ആ എണ്ണ നല്ല രീതിയിൽ തന്നെ മുടി വളരാനും മുടി തിക്കോടുകൂടി വളരാനൊക്കെ ഹെൽപ്പാക്കുന്ന ഒരു എണ്ണയാണ്. കാസ്റ്റർ ഓയിൽ മുടിക്ക് നല്ല വളരെ നല്ലതാണ് കേട്ടോ. അത് അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഒരുപാടല്ല നോർമലായിട്ട് ജസ്റ്റ് തലയോട്ടിൽ മാത്രം അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഒരു സ്പ്രേ നമ്മൾ തലയിലൊക്കെ അടിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് നന്നായി നമ്മൾ ചീർപ്പ് യൂസ് ചെയ്ത് നന്നായി ഒന്ന് മുടി ചീകി പിന്നി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വൈകിട്ട് നമുക്ക് മുടി കഴുകണം എന്നുണ്ടെങ്കിൽ മുടി കഴുകിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ മുടി നല്ല ഇടതൂർന്ന് വളരാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ഇതുപോലൊരു പാത്രം ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഞാൻ അതിലേക്ക് ഇതുപോലെ ഒരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണോളം പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ജീരകം, അതേ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും ഒരു ടേബിൾ സ്പൂണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ അടുത്ത് മല്ലി, പച്ചമല്ലി പൊടിക്കാത്തതുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിതുപോലെ മല്ലിപ്പൊടി കാൽ ടീസ്പൂണിലും താഴെയായിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് തിളച്ച് ഈ ഒന്നര ഗ്ലാസ് എന്നുള്ളത് ഒരു ഗ്ലാസ് ആവുന്നത് വരെ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇത് നമ്മളൊന്ന് അരിച്ചൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇത് ഇളം ചൂടോടുകൂടി കുടിക്കുകയാണെങ്കിൽ കുടിക്കുക, അല്ലെങ്കിൽ ചൂടാറിയിട്ട് കുടിക്കുകയാണെങ്കിൽ കുടിക്കാം കേട്ടോ. നമുക്ക് ചില സമയത്ത് ഫുഡ് എന്തെങ്കിലും ശരിയല്ലാത്ത കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം വരും, നെഞ്ഞെരിച്ചിലും വയറുവേദനയൊക്കെ വരാറുണ്ട്. ഗ്യാസ് ഇപ്പോൾ നെഞ്ഞുവേദനയും വയറുവേദനയും മാത്രമല്ല കേട്ടോ, ഇപ്പോൾ നമുക്ക് തലവേദന വരുന്നത് വരെ ഗ്യാസിൻ്റെ പ്രോബ്ലം ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഗ്യാസ് ട്രബിൾ വരുന്ന സമയത്ത് നമ്മളിതുപോലെ ഈ ഒരു വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിലീഫ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ സ്വീറ്റ് കോണ് രണ്ട് സ്വീറ്റ് കോണാണ് കേട്ടോ. അത് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ വന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളതിൻ്റെ സ്റ്റീം മുഴുവൻ കളഞ്ഞതിന് ശേഷം ഞാനിത് എടുത്തതാണ്. ഇത് ശരിക്കും കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിക്കുകയാണെങ്കിൽ രണ്ട് തിള വരുമ്പോഴേക്കും തന്നെ നമ്മുടെ സ്വീറ്റ് കോൺ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് ആ ഒരു സ്വീറ്റ് കോൺ മാത്രം നമ്മൾ അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തതുപോലെ ഒന്ന് കത്തി കൊണ്ടൊന്ന് ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ആ രണ്ട് സ്വീറ്റ് കോണും ഇതുപോലെ ഒരു ബൗളിലേക്ക് ആക്കിയതിന് ശേഷം നമ്മളിത് ഒരു കാ ഒരു ടീ ടേബിൾ സ്പൂണോളം വരുന്ന ബട്ടർ ഉണ്ടല്ലോ, നമ്മൾ ആ ബട്ടർ ഇതുപോലെ ഒരു തവിയിലാക്കിയിട്ട് ഗ്യാസിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചാറ്റ് മസാല ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പെപ്പർ പൗഡറും നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ബട്ടറും ഇതെല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഷോപ്പിംഗ് മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വീറ്റ് കോണൊക്കെ, ബട്ടർ സ്വീറ്റ് കോൺ, അതുപോലെ പെപ്പർ സ്വീറ്റ് കോൺ ഇതൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അതിന് നമ്മൾ ഒരുപാട് വില കൊടുത്തിട്ടായിരിക്കും വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ആവശ്യമനുസരിച്ച് ഒത്തിരി കഴിക്കാനും അതുപോലെ ഇത് വളരെ നല്ലതാണ് ഹെൽത്തിന് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്വീറ്റ് കോണൊക്കെ വാങ്ങുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളിതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ അച്ചാറിൻ്റെ ബോട്ടിലാണ്. ഇപ്പോൾ ഇത് നമ്മുടെ അച്ചാറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ബോട്ടിലിൻ്റെ ആ ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ മുകളിലത്തെ, അത് നമ്മളൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിനകത്ത് വെച്ച് കഴിഞ്ഞാലും നമ്മളത് സ്റ്റോർ ചെയ്യുമ്പോൾ അതിനകത്ത് എന്താ വെച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് നല്ല വിസിബിളായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു സ്റ്റിക്കർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ നമ്മളിതുപോലെ പതുക്കെ പതുക്കെ ആക്കിയിട്ട് നമ്മൾ അതേ സ്ഥാനത്ത് ചില്ല് കുപ്പിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഞാൻ അത്യാവശ്യം എടുക്കാൻ പറ്റുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് പപ്പടം പൊരിച്ചിട്ട് വന്നിട്ടുള്ള ബാക്കിയുള്ള ഓയിലുണ്ടല്ലോ അത് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതുപോലെ കൈ കൊണ്ട് നന്നായി ആക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ എല്ലാ വശത്തും നമ്മൾ ഉപ്പൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. പൊടിയുപ്പ് നമ്മളിതുപോലെ തേച്ച് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് സമയം ഇതിലൊന്ന് ഇരുന്നോട്ടെ കേട്ടോ. എന്ന് അതിന് ശേഷം നമുക്ക് സ്ക്രബ്ബറോ ഒന്നും തന്നെ യൂസ് ചെയ്യാതെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ നന്നായി ഒന്ന് ഞെരടി കൊടുത്താൽ തന്നെ അതിന് അതിലുള്ള ആ ഒരു പേപ്പറിൻ്റെ അംശം എല്ലാം തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും കേട്ടോ. അത് നല്ല അടിപൊളി ടിപ്പുമാണ്. നമുക്ക് പെട്ടെന്ന് ഇത് റിമൂവ് ചെയ്തെടുക്കാനും സാധിക്കും. ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ കൈ കൊണ്ട് കുറച്ച് സമയം നിന്നൊന്നിങ്ങനെ ആക്കി കൊടുത്ത ഉപ്പ് ജസ്റ്റ് തൊട്ട് തൊട്ട് നമ്മൾ ഇതുപോലെ നാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ അതാണ്ട് ഇതുപോലെ നന്നായി ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലായിടത്തും പോയി കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. ഇതുപോലെ നമുക്ക് ചില്ലിൻ്റെ കുപ്പിയാണെന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് കിട്ടുന്ന കുപ്പി നമുക്ക് ഈ ഒരു രീതിയിൽ പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാം. അതിലുള്ള ആ ഒരു ഉപ്പിൻ്റെ അംശം എല്ലാം തന്നെ നമ്മളിതുപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നോർമലായിട്ട് സോപ്പ് യൂസ് ചെയ്തിട്ട് ഇതുപോലൊരു സ്പോഞ്ച് യൂസ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ഉരച്ച് കഴുകിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാനും സാധിക്കും. ആ ഒരു പേപ്പറിൻ്റെ അംശം പൂർണ്ണമായി തന്നെ പോവുകയും ചെയ്യും കേട്ടോ. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഹാൻഡ് വാഷൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു രണ്ട് ഭാഗത്ത് ആ ഒരു ഹാൻഡ് വാഷ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഒരു ഇതുപോലെ സ്റ്റിക്കർ, പക്ഷേ ഇതിലേത് പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്ത് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ വലിച്ചെടുത്തു, പക്ഷേ നമ്മളതിനെ ഇങ്ങനെ പിടിക്കുമ്പോണ്ടല്ലോ നമ്മുടെ കയ്യിൽ അതിൻ്റെ ഒരു പശ, അതിൻ്റെ ഗമ്മ നമുക്കുള്ളതുപോലെ തോന്നും. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ അത് നമുക്ക് ആ ഒരു അതിൻ്റെ ആ ഒരു മേലോടും ഉള്ള ആ ഒരു പശ ഫുള്ളായി പോകാനായിട്ട് നമ്മളിതുപോലെ നല്ലോണം തിളപ്പിക്കണ്ട കേട്ടോ. എന്നാലും ഏകദേശം നന്നായി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ള വെള്ളം ഇതുപോലെ ഒരു കപ്പിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബോട്ടിൽ ഫുള്ളായി തന്നെ അതിൽ മുങ്ങി നിൽക്കാൻ പാകത്തിന് നമ്മളിത് വെള്ളം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി ആക്കി എടുത്തിട്ട് ഒരു കോട്ടൺ തുണി യൂസ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് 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 നമുക്ക് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ഒരു ഗം പശയുടെ അംശം ഫുള്ളായി പോകും. ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് ക്ലീനായി കിടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ആയിട്ടോ അതോടുകൂടി നമ്മൾ തൊടുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ ഒരു പശയിൽ ഒട്ടിപ്പിടിച്ചിട്ട് ഈ ഒരു ബോട്ടിൽ ഭയങ്കര വൃത്തികേടായിരിക്കും കേട്ടോ. ഇത് നമുക്ക് പല ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഹാൻഡ് വാഷ് തന്നെ നമുക്ക് ഇട്ട് വെച്ചാലും ആ ഒരു സ്റ്റിക്കറൊക്കെ പോയിട്ട് നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പെട്ടെന്നൊന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്കിതൊന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സോപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ കവറുണ്ടല്ലോ, ആ കവറിൽ ശരിക്കും പറയുകയാണെങ്കിൽ സോപ്പിൻ്റെ നല്ലൊരു മണം ആ സോ കവറിനകത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കവറൊക്കെ കിട്ടുമ്പോൾ നമ്മളത് കളയാതെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക. ഇത് യൂസ് ചെയ്ത് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഞാനിതുപോലെ ഈ ഒരു സോപ്പിൻ്റെ ഈ ഒരു കവർ യൂസ് ചെയ്തിട്ട് നമ്മൾ പേപ്പർ സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കൂടി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഈ ഒരു രീതിയിൽ അതിൻ്റെ ഒരു കറക്റ്റായിട്ട് ഇപ്പോൾ നാല് പീസാക്കിയിട്ട് ഞാനിതിനെ ഇങ്ങനെ കറക്റ്റ് അതിൻ്റെ ഒരു വരി ഉണ്ടല്ലോ അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ അലമാരയ്ക്കകത്ത് നമ്മൾ പുതിയ വസ്ത്രങ്ങളൊക്കെ മടക്കി കഴുകി അടുക്കി പെറുക്കി മടക്കി വെച്ചിട്ടുണ്ടാവും. എങ്കിലും അത് നമ്മൾ കുറേ നാൾ എടുക്കാതിരിക്കുമ്പോൾ ഒരു തരം ബാഡ് സ്മെല്ലൊക്കെ വരും. അപ്പോൾ നമുക്ക് ഇത് ഇതുപോലെ സാ ഇതിപ്പോൾ സാരീൻ്റെ ഇടയിലൊക്കെ ഞാനിതുപോലെ ഈ ഒരു പേപ്പർ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അലമാര തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സോപ്പിൻ്റെ മണമാണ്. അതുപോലെ ഈ ഒരു തുണികൾ വെച്ചിരിക്കുന്ന അവിടെയൊക്കെ നല്ലൊരു മണം കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനിതുപോലെ ഒരു കുപ്പിയുടെ അടപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. ഇതിപ്പോൾ അതുപോലെ ഒരു അച്ചാർ കുപ്പിയുടെ ഒരു അടപ്പാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ടൂത്ത് പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് കംഫേർട്ടും കൂടി ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കംഫേർട്ടും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കംഫേർട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഫത്ലൈൻ ബോൾസ് നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് പൊടിച്ച് ചേർത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ കംഫേർട്ട് ചേർത്തു. പിന്നെ അതിലേക്ക് കുറച്ച് പൊടിയുപ്പ്, നല്ലോണം തന്നെ പൊടിയുപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഫെവിക്കോളാണ് കേട്ടോ. ഇപ്പോൾ ഫെവിക്കോൾ ഇത് ചെറിയൊരു ക്യൂബാണ്. ഈ ഒരു ക്യൂബ് ഞാൻ ഇതിന് മുമ്പ് ഒരു ആവശ്യത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് നമ്മൾ ഫെവിക്കോളൊക്കെ വളരെ കുറച്ചല്ലേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അത് അതിൻ്റെ ബാക്കിയുള്ളത് ഇതിലേക്ക് ഫുള്ളായി ഒഴിച്ചിട്ടില്ല, ഇതിൻ്റെ പകുതി മുക്കാലോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ യൂസ് ചെയ്യാത്ത വല്ല ഇതുപോലെ ഐസ്ക്രീമൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. അത് നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് റീയൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് ഈ ഗമ്മും അതായത് ഉപ്പും ടൂത്ത് പേസ്റ്റും എല്ലാം എല്ലായിടത്തും ആവുന്നത് പോലെ ഒന്ന് കറക്റ്റായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ത്രെഡ്, അതായത് നൂല്, കുറച്ച് കട്ടിയുള്ള നൂല് വേണം കേട്ടോ. കട്ടിയില്ലാത്ത നൂലെടുത്താൽ ശരിയാവില്ല. കട്ടിയുള്ള നൂല് നമ്മളെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതുപോലൊന്ന് ആക്കിയിട്ട് ഒരു ആ ഒരു കട്ടിയുള്ള നൂല് ഞാൻ രണ്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ ഒരു ശരിക്കും നമുക്ക് ഹാങ് ചെയ്ത് വെക്കാൻ പാകത്തിന് ഇങ്ങനെ ഒന്നാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അത് കറക്റ്റായി തന്നെ അവിടെ ഒട്ടി നിന്നോളും. കാരണം ഗമ്മ് നമ്മൾ അതിൽ പശയാക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കറക്റ്റായി തന്നെ നമുക്കത് ഒട്ടി നിന്നോളൂ കേട്ടോ. എന്നിട്ട് ഇത് കറക്റ്റായി ഒന്ന് ഉണങ്ങി കിട്ടുന്നത് വരെ നമ്മളിതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. കുറച്ച് സമയം വെക്കുമ്പോഴേക്കും തന്നെ പെട്ടെന്ന് ഇതൊന്ന് ഉറച്ചോളും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സ്പീഡിലാവണമെന്നുണ്ടെങ്കിൽ വെയിൽ വെയിലുള്ള സ്ഥലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഗമ്മുള്ളത് കാരണം പെട്ടെന്ന് ഉണങ്ങും. നമ്മൾ ആ ഒരു ത്രെഡ്, ആ ഒരു നൂല് അതിലേക്ക് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഒന്ന് നമ്മളിതുപോലെ പശന ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് അവിടെ ലെവൽ ചെയ്ത് നിൽക്കാനും ആ ഒരു ഇത് ഹാങ് ചെയ്ത് വെക്കാൻ പാകത്തിന് അതൊന്ന് അവിടെ ഉറയ്ക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിതുപോലൊന്ന് ചെയ്യുന്നത് കേട്ടോ. ഇത് ചെയ്തതിന് ശേഷം നമ്മളിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇത് കണ്ടോ, കറക്റ്റായിട്ട് തന്നെ നമുക്കിത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിനെ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമുക്കിത് നമ്മുടെ ബെഡ്റൂമിലേക്ക് നമുക്കിത് കൊണ്ട് വെക്കാം കേട്ടോ. ബെഡ്റൂമിനകത്ത് വെക്കുമ്പോൾ ബെഡ്റൂമിനകത്ത് നല്ല രീതിയിൽ തന്നെ നല്ലൊരു ഈ കംഫർട്ടിൻ്റെയും ഒക്കത്തിൻ്റെയും കൂടെ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ റൂം ഫ്രഷ്നറൊക്കെ വെക്കുന്നതിനേക്കാളും നമുക്കിതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മുടെ ബെഡ്റൂമിനകത്ത് നമുക്ക് വെക്കാം. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ നമുക്കിത് വെക്കാം. അപ്പോൾ നമ്മളിതിപ്പോൾ ഞാൻ ഒന്നാണ് ആക്കിയിരിക്കുന്നത്. നിങ്ങൾ ചെറിയ ചെറിയ കുപ്പിയുടെ അടപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലായിടത്തും വെക്കാനായിട്ട് നമുക്കിത് തികയും. പിന്നെ വാഷ് ബേസിൻ്റെ അവിടെയാണെങ്കിലും ബാത്റൂമിനകത്താണെങ്കിലും പിന്നെ ഇതുപോലെ നമ്മൾ ഹാങ് ചെയ്ത് വെക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.